കണ്ണൂർ കോട്ടയിലെത്തിയ സ്ത്രീയെയും പുരുഷനെയും ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച പോലീസുകാരന് സസ്പെൻഷൻ. സുരക്ഷാ ഡ്യൂട്ടി ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പ്രവീഷിനെയാണ് സസ്പെൻഡ് ചെയ്തത്. കമിതാക്കളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിലാണ് നടപടി.
കണ്ണൂർ കോട്ടയിൽ രണ്ടാഴ്ച മുമ്പാണ് കമിതാക്കളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി പണം ആവശ്യപ്പെട്ടതായ പരാതി ഉയർന്നത്. കണ്ണൂർ സിറ്റി സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറും പോലീസ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ മുഴപ്പിലങ്ങാട് സ്വദേശി പ്രവീഷിനെതിരെയാണ് പരാതി ഉയർന്നത്. ഇരിട്ടിയിലെ യുവതിയും കൊല്ലം സ്വദേശിയായ യുവാവും കോടതിയിൽ എത്തിയപ്പോൾ ഇവരെ പിന്തുടർന്ന് ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നുവെന്നാണ് പരാതി. യുവതി ഇമെയിൽ വഴി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയായിരുന്നു. പണം ആവശ്യപ്പെട്ട് പ്രവീഷ് ഒരു ലൈഫ് ഗാർഡിന്റെ ഗൂഗിൾ പേ നമ്പറാണ് ഇവർക്ക് നൽകിയത്. പരാതിയെ തുടർന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ അന്വേഷിക്കാൻ കണ്ണൂർ ACPയെ ചുമതലപ്പെടുത്തി. സ്പെഷ്യൽ ബ്രാഞ്ച് DYSP നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ACPയുടെ തുടർ അന്വേഷണം. പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രവീഷിനെ ആദ്യം സിറ്റി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. പിന്നാലെയാണ് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനവും ഉണ്ടായത്. പോലീസ് സേനയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കും വിധം പ്രവർത്തിച്ചതിനാണ് നടപടി. സദാചാര പോലീസിന്റെ രീതിയിൽ ഒരു പോലീസുകാരൻ തന്നെ ഇടപെട്ട് പണം ആവശ്യപ്പെട്ടത് വ്യാപക ചർച്ചയാവുകയും ചെയ്തിരുന്നു. News bureau, Kannur.